ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ എണ്ണാൻ പഠിച്ചിട്ടുണ്ട്, നേഴ്സറി സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക പഠനശാലയിൽ വെച്ച്. പക്ഷേ വിശുദ്ധമായ ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് നമ്മെ എണ്ണാൻ പഠിപ്പിക്കുന്നത്. ഞാനൊരു പത്തായത്തോതാം, നിങ്ങളൊന്ന് എണ്ണി നോക്കൂ. തആമിൻ വാഹിദിൻ, സൂറത്തുൽ ബക്കറ, വാഹിദ് ഒന്ന്. ഫഅർസൽന ഇലൈഹി മുസ്നൈൻ, ഇസ്നൈൻ രണ്ട്, സൂറത്ത് യാസീൻ. ഫഅസ്സദ്നാ ബി സാലിസ്, സാലിസ് മൂന്ന്, സൂറത്ത് യാസീൻ. ഫഖുദ് അർബഅത മിന തൈർ, അർബഅ നാല്, സൂറത്ത് ആല ഇമ്രാൻ. സയഖൂലൂന ഖംസത്തുൻ, ഖംസ അഞ്ച്, സൂറത്തുൽ കഹ്ഫ്. അല്ലാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം, സിത്ത ആറ്, സൂറത്തു സജദ. അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ ദിബാഖ, സബ്അ ഏഴ്, സൂറത്തു നൂഹ്. വകാന ഫിൽ സമാനിയത്ത അസ്വാജിൻ, സമാനിയ എട്ട്, സൂറത്തുൽ അൻആം. വകാന ഫിൽ മദീനത്തി തിസ്അത്തു റഹ്തിൻ, തിസ്അ ഒമ്പത്, സൂറത്തു നംല്. തിൽക അശറത്തുൻ കാമില, അഷറ പത്ത്, സൂറത്തുൽ ബക്കറ. ഇന്നി റഅയ്തു അഹദ അശറ കൗക്കബ, സൂറത്ത് യൂസുഫ്, അഹദ അശറ പതിനൊന്ന്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ല, ഇത്നാ അശറ പന്ത്രണ്ട്, സൂറത്ത് തൗബ. എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ ഒരു കൊച്ചുകുട്ടിയോട് സംവദിക്കുന്നത്. അവർ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാൻ പഠിക്കണമെങ്കിൽ അവിടെയും വിശുദ്ധമായ ഖുർആനിലേക്ക് അവൻ നടന്നു പോയാൽ മതി. ഇത്ര മനോഹരമായ ഖുർആനിനെ, ഇത്ര ലളിതമായ ഖുർആനിനെ നമ്മുടെ മക്കളോട് ഇത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ ഒരു ചെറിയ എണ്ണൽ സംഖ്യ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരു രാജ്യത്തെ നമ്മൾ പഠിക്കുമ്പോൾ ഖുർആൻ ഹിസ്റ്ററിയെ പറയുന്നു നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യ വിസ്തീർണം, ജനസംഖ്യ. ഒരു രാജ്യത്തെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് അതിൻ്റെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. വിശുദ്ധമായ ഖുർആൻ സൂറത്തു സാഫാത്തിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നീനവയിലേക്ക് ഞാൻ പറഞ്ഞു വിട്ടു. ഫർസൽനാഹു ഇലാ മിഅത്തി അൽഫിൻ ഔ യസീദൂൻ, അവിടുത്തെ ജനസംഖ്യ ഒരു ലക്ഷത്തിലും അല്പം കൂടുതലായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു സ്ഥലത്തെ പരിചയപ്പെടുത്തുമ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ, ജനസംഖ്യയെ നിദാനമാക്കി ഖുർആൻ മനോഹരമായി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് പറയുന്നത്. ഇങ്ങനെ ഖുർആൻ നമ്മോട് സംവദിക്കുന്ന, നമ്മുടെ ജീവിതത്തെ ഏറ്റവും അടുത്തറിയുന്ന ലളിതമായ വശങ്ങളിലൂടെ ഖുർആനെ നിങ്ങൾ പഠിച്ചു നോക്കൂ. എന്നാൽ വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ, ഇത് പഠിക്കാൻ എത്ര എളുപ്പമായിട്ടാണ് അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്നത്.